വടക്കം കൊല്ലം ദേശത്തുന്നല്ലേ അമ്മ പുറപ്പാട്. വടക്കം കൊല്ലം ദേശത്തുന്നല്ലേ അമ്മ പുറപ്പാട്. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. ഏഴര കഥ മകലയാണല്ലോ മിന്നിത്തിളങ്ങണത്. ഏഴര കഥ മകലയാണല്ലോ മിന്നിത്തിളങ്ങണത്. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. അമ്മ ദേവിയുടെ കാൽച്ചിലമ്പല്ലേ മിന്നിത്തിളങ്ങണത്. അമ്മ ദേവിയുടെ കാൽച്ചിലമ്പല്ലേ മിന്നിത്തിളങ്ങണത്. ഏഴര കാതം മകലയാണല്ലോ മിന്നിത്തിളങ്ങണത്. ഏഴര കാതം മകലയാണല്ലോ മിന്നിത്തിളങ്ങണത്. അമ്മ ദേവിയുടെ കൈച്ചിലമ്പല്ലേ മിന്നിത്തിളങ്ങണത്. അമ്മ ദേവിയുടെ കൈച്ചിലമ്പല്ലേ മിന്നിത്തിളങ്ങണത്. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. അമ്മ ദേവിയുടെ രമണിയല്ലേ മിന്നിത്തിളങ്ങണത്. അമ്മ ദേവിയുടെ രമണിയല്ലേ മിന്നിത്തിളങ്ങണത്. ഏഴര കാതമകലയാണല്ലോ മിന്നിത്തിളങ്ങണത്. ഏഴര കാതമകലയാണല്ലോ മിന്നിത്തിളങ്ങണത്. അമ്മ ദേവിയുടെ രമണിയല്ലേ മിന്നിത്തിളങ്ങണത്. അമ്മ ദേവിയുടെ രമണിയല്ലേ മിന്നിത്തിളങ്ങണത്. അമ്മ ദേവിയുടെ പള്ളിവാളല്ലേ മിന്നിത്തിളങ്ങണത്. അമ്മ ദേവിയുടെ പള്ളിവാളല്ലേ മിന്നിത്തിളങ്ങണത്. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. കൊടുങ്ങല്ലൂരമ്പലം തന്നിലും വന്നുകൂടിയിരിക്കാൻ. കൊടുങ്ങല്ലൂരമ്പലം തന്നിലും വന്നുകൂടിയിരിക്കാൻ. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. എന്തിനാവോ ഏതിനാവോ അമ്മ പുറപ്പാട്. വടക്കം കൊല്ലം ദേശത്തുന്നല്ലേ അമ്മ പുറപ്പാട്.
വടക്കം കൊല്ലം ദേശത്ത് നല്ലേ അമ്മ പുറപ്പാട്.